ഹായ്, ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യൂട്യൂബിൽ MODICARE ATTAPPADY എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറുമാണ് എന്നെ കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രചോദിപ്പിക്കുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ഉത്രാട ദിനത്തിലെ ഷോളയൂരിലൊരു ഓർഗാനിക് സ്റ്റോർ ആരംഭിച്ചു. അപ്പോൾ അതിലെ ഒരു ബില്ലിങ്ങിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഈ ഒരു ബില്ലിംഗ് ബെനിഫിറ്റ്സ് മനസ്സിലാക്കുക. നമ്മുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളിലേക്ക് ഒരു ഡിസ്കൗണ്ട് കാർഡ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡിസ്കൗണ്ട് കാർഡ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് പേര് പോലെ തന്നെ ഡിസ്കൗണ്ട്, ഫ്രീ പ്രൊഡക്റ്റ്, 6 മാസം എടുക്കുമ്പോൾ ഫ്രീ, 1 വർഷം എടുക്കുമ്പോൾ ഫ്രീ, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു ബില്ലിൽ ഇപ്പം നമ്മളൊരു കടയിലോ സൂപ്പർ മാർക്കറ്റിലോ പോയാൽ 3374 രൂപയ്ക്ക് വാങ്ങുന്ന MRP വിലയുള്ള സാധനങ്ങൾ ഇവിടെ 2540 രൂപയ്ക്ക് ലഭിച്ചു. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ടായിട്ട് 834 രൂപ ലഭിച്ചു. ഇനി ഫ്രീ പ്രൊഡക്റ്റ്, 10% ഫ്രീ പ്രൊഡക്റ്റ് എന്നതിലേക്ക് ഈ ഒരു ബില്ലിൽ 343 രൂപയുടെ പ്രൊഡക്റ്റോടെ ഫ്രീ ആയിട്ട് ലഭിച്ചു. ഇനി 6 മാസം എടുക്കുമ്പോൾ ഫ്രീ എന്നതിലേക്ക് ഈ ഒരു ബില്ലിൽ നിന്നും 423 രൂപ കമ്പനി നമുക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ലോയാലിറ്റി പ്ലസ് ഒരു വർഷം എടുക്കുമ്പോൾ നമുക്ക് 2 മാസത്തെ പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിലോട്ട് ഈ ഒരു ബില്ലിൽ നിന്നും 212 രൂപ കമ്പനി മാറ്റി വെക്കുന്നു. അപ്പം നമുക്ക് ടോട്ടൽ ബെനിഫിറ്റ് എന്ന് പറയാനായിട്ട് 1812 രൂപ ലഭിച്ചിട്ടുണ്ട്. നമ്മളിവിടെ പേ ചെയ്ത എമൗണ്ട് 2540, അതിൽ 1812 രൂപയും നമുക്ക് ടോട്ടൽ ബെനിഫിറ്റായി തിരിച്ചു വരുന്നു. അപ്പോൾ ഒരു സ്ഥിരം കസ്റ്റമർക്ക് 728 രൂപ മാത്രമാണ് അവിടെ ചിലവായി വരുന്നത്. ഇതാണ് സുഹൃത്തുക്കളെ എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. നമ്മളിപ്പോൾ എല്ലാ മാസവും നമ്മുടെ കുടുംബ ചിലവ് 2500 രൂപയാണെങ്കിൽ എല്ലാ മാസവും നമുക്കവിടെ ചിലവ് മാത്രമാണ്. ഇവിടെയാണെങ്കിൽ ആ ചിലവിനെ നമുക്കവിടെ മാസ വരുമാനമാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരും ഒരു ഡിസ്കൗണ്ട് കാർഡ് സ്വന്തമാക്കുക, അതിലൂടെ നമ്മുടെ കുടുംബ ചെലവിനെ മാസ വരുമാനമാക്കുക. Change your brand, change your life. Okay, thank you.